പത്തനാപുരം ഏനാത്ത് റോഡ് ജർമ്മൻ ടെക്നോളജി സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിക്കാത്തതിനെതിരെ പ്രതിഷേധം. പട്ടാഴി വടക്കേക്കര കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടത്തിയത്.
പഴയ റോഡ് നവീകരിക്കാനായി റോഡ് കുഴിച്ച് കുളമാക്കിയതിൽ പ്രതിഷേധിച്ചാണ് പട്ടാഴി വടക്കേക്കര കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടത്തിയത്.
വലിയ കൊട്ടിഘോഷിച്ച് നടത്തിയ ഒരു റോഡാണ് ജർമ്മൻ ടെക്നോളജി റോഡ്. ഈ റോഡ് വർഷങ്ങളായി പല തവണ ഉദ്ഘാടനം നടത്തി മാമാങ്കം നടത്തിയ ഒരു റോഡാണ്. രണ്ട് തവണ സംസ്ഥാനത്തിന്റെ ഗതാഗത വകുപ്പ് മന്ത്രിമാരെ കൊണ്ടുവന്ന്, വിവിധങ്ങളായ മന്ത്രിമാരെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യിച്ച റോഡാണ്. ആ റോഡ് ഇന്ന് ജർമ്മൻ ടെക്നോളജി എന്ന് പറഞ്ഞ് ഇവിടെ സ്ഥാപിച്ചതിന് ശേഷം ഇപ്പോൾ നടക്കുവാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്.
നിലവിൽ പത്തനാപുരം ഏനാത്ത് റോഡും പള്ളിമുക്ക് പുന്നല കറവൂർ അലിമുക്ക് റോഡുമാണ് F D R German technology ഉപയോഗിച്ച് നിർമ്മിക്കുന്നത്. എന്നാൽ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരുടെ അലംഭാവം കാരണം നിർമ്മാണ പ്രവർത്തനം നടത്തുന്ന എൽ എസ് ആർ കമ്പനി പല ഭാഗത്തായാണ് റോഡ് നിർമ്മാണം നടത്തിയത്. പല ഭാഗങ്ങളായുള്ള റോഡ് നിർമ്മാണം മൂലം വാഹനയാത്രയും കാൽനടയാത്രയും ഒരുപോലെ ദുഷ്കരമാണ്. മിക്കയിടങ്ങളിലും കലുങ്ക് നിർമ്മാണത്തിനായി റോഡ് കുഴിച്ചിട്ടിരിക്കുന്നത് വാഹനയാത്രികർക്ക് അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. ഇതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് പ്രവർത്തകർ റോഡിൽ വാഴ നട്ട് പ്രതിഷേധിച്ചത്. ഷാജുദ്ദീൻ പുന്നല പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. News bureau, Pathanapuram.